ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ കുറച്ച് വിശേഷമായിട്ട് വന്നതാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. 7:30-ക്ക് മദ്രസ ഇല്ലേനി, 6:45-ന് മാറ്റി ഒരുങ്ങി നിൽക്കണ മഹാൻ. അന്ന് എൻ്റെ വീഡിയോയിൽ കാണലെന്നല്ല, വീഡിയോ എടുക്കുമ്പോഴൊന്നും ഇജ്ജുണ്ടാവില്ല, ഫാദി ഉണ്ടാവും, ഇസി ഉണ്ടാവും. എത്ര മുഖത്തൊരു കുരുവൊക്കെ ഉണ്ടോ? മുഖക്കുരുവൊക്കെ ഉണ്ടായിന എനിക്ക്? ഞാൻ അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ട്. അങ്ങനെ കെട്ട് കഴിച്ചാനൊക്കെ നേരം വൈകിക്കണ്. ശനിയാഴ്ച ചെല്ലാൻ പറഞ്ഞതാ, നേരല്ലാഞ്ഞിട്ട് പോയില്ല. ഇവന് മദ്രസക്ക് പോയിട്ടാണ് എൻ്റെ പണി എടുക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ മദ്രസക്ക് പോകില്ല. മദ്രസക്ക് പൊയ്ക്കോ, ഏഴണിയാണ്.
അവിടെ പോയാൽ വെറുതെ കുത്തണം.
ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ, കുറേ പണിയുണ്ട് അടുക്കളയിൽ. ഇതപ്പം നീച്ചു പൊയ്ക്കോ, ഞാൻ പോവാ.
ഞാൻ പോയി.
മഴ പെയ്യുമ്പോത്തിന് പൊയ്ക്കോ.
ഈ കുടന്ന് മടക്കി കാര്യം മടക്കി.
ഒരു കോട്ട മടക്കാൻ കൊണ്ട് കഴിയൂല.
ഈ കുട മടക്കാച്ചില്ല.
എന്നാ 7 മണിയായി, എന്നാ പൊയ്ക്കോട്ടോ.
ഇത് ചിലപ്പോ അപ്പുറത്തല്ല, അപ്പുറത്തല്ല.
ഏ എന്നാ വേഗം വിട്ടോ.
ഞാൻ പോയി. ഞാൻ പോയിട്ട് ബൈ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. അങ്ങനെ എന്താ ഞാൻ അടുക്കളയ്ക്ക് വന്നിക്കണു കേട്ടോ. ഇസമോളല്ല ഉറക്കമാണ്. പിന്നെ രാവിലെ തന്നെ ഞാൻ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ചുടുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചത് കഴിഞ്ഞിട്ട് അത് ഞാൻ ഓഫ് ചെയ്തിക്കണ്. ഏകദേശമൊക്കെ അയക്കണ്. പുറത്ത് ഇതാ അങ്ങനെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യാ ചോരുക പെയ്യാ ചോരുക ഒരു പണിയാണ്. അങ്ങനെ നോക്കിക്കാണെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അടുക്കളയത്തെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അനൂസ് പോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതിന് ഫാതിമോന് പിന്നെ നേരത്തെ കാലത്ത് തന്നെ പോകട്ടോ. അപ്പം ഇന്ന് ഞാൻ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടല വെള്ളത്തിലിട്ടിനിട്ടോ. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഇസമോൾ ഉണർന്നണോന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാട്ടോ. നിന്നെ കണ്ട് ലേറ്റ് അടിച്ച് ഉണരണ്ട വിചാരിച്ചിട്ട് മെല്ലെ ഞാൻ വാതിലടിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നും ചെയ്തിട്ടോ. അങ്ങനെ ദാ ഞാനിത് പത്തിരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. പത്തിരി വാട്ടാനുള്ള വെള്ളം. പിന്നെ ദാ ഞാൻ ഈ കടലക്കറി ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എടുത്ത് വെച്ചത് എന്തൊക്കെയോ കാണാനില്ലാതായിക്കണം, അതൊക്കെ തിരഞ്ഞു നോക്കണം. കടല ദാ ഞാൻ കേൾക്കാണ്ട് നല്ല വൃത്തിയാക്കിയിട്ട് ഇതാ കുക്കറിലിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം അതിനിതാ ഒരു സവാള എടുത്തത്, 2 ഉരുളക്കിഴങ്ങ്, 2 3-4 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു 5-6 ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇട്ട് എടുത്തേക്കുന്നത്. ഉരുളക്കിഴങ്ങ് എനിക്ക് കാണാനില്ല, അതിനിത് ബാക്കിയൊക്കെ അതിൽ തന്നെ ഉണ്ടായിനി. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് ഞാൻ കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇറച്ചി മസാലയും ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെ ഇക്കാരം ഉണ്ടാക്കൽ. ഇപ്പോൾ ആരും കമൻ്റൊന്നും ഇടലില്ല.
എന്നാലും ഞാൻ ഉണ്ടാക്കണതൊന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതുപോലെ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയോട്ടെ വിചാരിച്ചിട്ടാണ്. ഞാൻ എന്തായാലും വീഡിയോ എടുക്കുകയാണല്ലോ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരമാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ ഞാനത് കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇത് ഞാൻ പത്തിരിക്കുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അത് തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് നേരം അതിന് തിളക്കാനായിക്കണ് കേട്ടോ. ഏകദേശം ഞാൻ സിമ്മിലാക്കി വെച്ചത് ഇനി തിളക്കൽ തുടങ്ങിയപ്പോൾ. അങ്ങനെ ദാ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കുഴക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ദാ പത്തിരി ഇവിടെ പരത്തുന്നുണ്ട്, ചുടുന്നുണ്ട്, ഒക്കെ പാടെ സ്പീഡിൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഇസമോൾ നീച്ച് വന്നും ചെയ്തിരിക്കണം. അപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഇനി കുറച്ച് ഇതിന്ന് ചുട്ടിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകണം. കുറച്ച് ഇതാ ചുട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ തൽക്കാലം എത്ര പത്തിരി മതി. അപ്പോൾ ഇന്നത്തെ പത്തിരി എന്ന് പറഞ്ഞാൽ എട്ടെണ്ണമൊക്കെ പോകും കേട്ടോ ചട്ടിയിൽ, അത്രയ്ക്ക് ചെറിയ പത്തിരിയാണ്. അപ്പോൾ അതാ ബാക്കി ഞാൻ എടുത്താണ്ട് പരത്തി വെക്കട്ടെ.
ഇസമോള് താട്ടോ നീച്ചിക്കണ്. ഇനി എന്താ വേണ്ടിയേ? ഏ, ഓള് നീച്ചിട്ട് കുറച്ച് നേരമായിട്ടോ. ഇവന് വന്നാണ്ട് കണ്ടോ വണ്ടി കയറി കുത്തിരിക്കണം. ഇവന്റെ വിചാരം ഇവന്റെതാണ് ഈ വണ്ടിന്നാ. ആലോചിക്കാം, എന്തിനാ ഇപ്പൊ ദേഷ്യം പിടിച്ചണേ? ചിലപ്പോ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമാണ്.
അങ്ങനെ ദാ കടലക്കറി നന്നായിട്ട് വെന്തിന് കേട്ടോ. അത് തന്നെ വറവിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ വറവിടൽ ഞാൻ ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഇറച്ചി മസാല ഇട്ടിട്ടാണ് വറവിടൽ. അപ്പോൾ ചെറിയുള്ളി ഇതാ ചട്ടിക്കണ്ട് അരിഞ്ഞിട്ടതാണ്. ഇനി ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. കുറേയൊക്കെ എളുപ്പപ്പണിയിലൊക്കെയാണ് ചെയ്യലാണ്. അപ്പോൾ അതായിക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണയല്ല, ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണയിലാണ് സാധാരണ വറവിടൽ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറച്ചി മസാല ഇട്ട് കൊടുക്കലുണ്ട്. പറഞ്ഞില്ലേ, ഇറച്ചി മസാലയുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കരിവേപ്പിൻ്റെ ഇല ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടെ കൈ പിടിച്ച് കുത്തിരിക്കുകയാണ്. അത് കുറച്ചൊന്ന് മൂത്തിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് വറവിടൽ. അപ്പോൾ അത് ഏകദേശമായി കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉള്ളപ്പോൾ ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കും, ഇല്ലാത്തപ്പോൾ ഏതും ഇല്ലാതെ ഉണ്ടാക്കും. എല്ലാ രീതിയിലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഇന്നത്തെ രീതി ഇപ്പം എങ്ങനെയാണെന്നുള്ളൂ. എങ്ങനെ ഉണ്ടാക്കിയാലും ഇവിടെ കടലക്കറിയൊക്കെ തിന്നു പോകും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി മസാല ഒന്ന് ഈ വെളിച്ചെണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ പെട്ടെന്ന് അയക്കട് പോരൊന്നുമില്ല. അങ്ങനെ ഇത് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവലിതിലെ വണ്ടി വിട്ട് നടക്കണം. മദ്രസയിട്ട് വന്നിട്ടൊന്നും ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ഇസമോളും ഫാദി നിൽക്കണതിലങ്ങനെ വണ്ടി ഇട്ട് നടക്കണം. ഇസമോൾ ഇതുവരെ ടൗസറൊക്കെ ഊരിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഓൻ കൊണ്ടുപോയി പാൻറ്റൊക്കെ ഇട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓളോട് ഇങ്ങനെ ചിരിച്ചാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഓനാ ചിരിച്ചിരുന്നത്, ഓളായിട്ട് ചിരിച്ച് തരുന്നില്ല കേട്ടോ. ഓൻ ഈ വണ്ടിമെന്നാണ് നീച്ചരനല്ലേ, എത്ര കൊണ്ടേക്കാൻ പറഞ്ഞാലും ഓൻ ഈ വണ്ടിമ്മൽ തന്നെ പിന്നെ എത്തിട്ട്. ഓലോട് വർത്താനം പറഞ്ഞപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിക്കണം കേട്ടോ. അപ്പം നമ്മളെ കറി നമ്മൾ വറവിടുകയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം ഉണ്ടാക്കല്. ഞാൻ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇതിലേക്ക് പിന്നെ ഞാൻ കോഴിക്കറിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കോഴിയൊന്നുമില്ല. അപ്പം പിന്നെ കടല വളർത്തിട്ടത് ഇനി കടല ഏത്തെങ്കിലുമൊക്കെ ഒരു കറി ആയാൽ മതിയല്ലോ. ചിലപ്പോൾ അടുപ്പിച്ച് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഒരു കറി തന്നെ ആവും. അപ്പോൾ ഇവിടെ ചടക്കും കേട്ടോ. ഇവിടെ ഓരോ ദിവസം പല പല കറിയാവണം, എന്നാലേ ഇവർക്കൊക്കെ പോകുള്ളൂ. നമുക്കിപ്പം ഉള്ളത് ഞാൻ ഒന്ന് തീർന്നിട്ടേ വേറെയുള്ള കറിയേക്കാളും വാങ്ങുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഒന്നായിട്ടൊന്നും വാങ്ങി വെക്കലില്ല. അപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ കുക്കറും കൂടി ഒഴിച്ചിട്ട് ഇതിക്ക് പാർന്നാണ്ടൊന്ന് തിളക്കണത് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. കുറച്ചൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തിന്നാൻ രസം. അല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ എല്ലാം അങ്ങനെ തിന്നൽ.
എന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? പത്തിരി.
ഇതെന്താ കുപ്പായിടാത്തേ? കുപ്പായിടാ എന്നെ കൊല്ലല്ലേ? തണുക്കണേന് കുപ്പായിടണേ.
അപ്പോൾ ഇതാ ഫാതിമോന് ഞാൻ ചായ കൊടുത്തതാണ്. അത് കണ്ടാണ്ട് മറ്റോൾ അതിലൊക്കെ ഇറങ്ങി വരുന്നേ. ഓള് സ്റ്റൂളോ കസാല തെരഞ്ഞു വരികയാണ് ആ വരവ് കണ്ടില്ലേ.
ഇരിക്കാൻ പറ്റൂല. വരുന്നുണ്ട് നോണ. കേറണ്ട കേറണ്ട ദഹറേ, ഞാനോടല്ലേ പറഞ്ഞേ കേറണ്ടാന്നേ. ഏ കേറണ്ടാന്ന് പറഞ്ഞാലും കേറി അല്ലേ? അനക്ക് വേണോ? ഏ ഇത് തിന്നുവോ? വേ തിന്നാനട്ടാ, മതിയാക്കരുത് കേട്ടോ. നല്ല കുട്ടിയാ, ഒന്നുകൂടെ നോക്കിയാ, നല്ല കുട്ടിയാ. ചൂട് ചൂട് കുറച്ചേ ഉള്ളൂ, തിന്നിക്കോ. ആടെ നിക്കച്ചാളാ, അത് ചിലപ്പോ കിട്ടൂല എനിക്ക്.
അങ്ങനെ ഇതെന്താണെന്നറിയോ ഗേസ്?
ഓ ഇപ്പൊ വരട്ടോ.
ഇതൊക്കെ എന്താന്ന് ചോദിച്ചാലേ പാലെടുക്കാൻ പോകുമ്പോൾ രാവിലെ ഉച്ചക്കൂലേ അങ്ങനെ ഓരോ നേരം പാലെടുക്കാൻ പോകണത് ഇങ്ങനെ കെട്ടാക്കി വെച്ചേക്കാണ്. ഇന്നിപ്പോൾ ഇത് കണക്കൂട്ടി വെക്കാൻ പറഞ്ഞാണ്.
ഇപ്പൊ വരാം ഞാൻ.
ഇവിടെ ചായ കൊടുത്താണ്ട് ഞാൻ പോന്നതാണ്. കണ്ടത് ഇങ്ങനെ ഓരോ കെട്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ എണ്ണി വെക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും ഇങ്ങനെ എണ്ണാൻ, ചിലപ്പോൾ ഇതിലേറെ ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് കേൾക്കാറ്. അപ്പോൾ ഇന്നത് എണ്ണി വെക്കാൻ പറഞ്ഞാണ്. അപ്പം ഞാൻ ഏതായാലും ഞാനിതൊക്കെ ഒന്ന് എണ്ണി വെച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടി. പൈസകൾ ഇവിടെ ഇഷ്ടം പോലെ വന്നു പോകും. വന്ന് വരിക പോവുക വരിക പോവുക, വിരുന്നുകാരെ മാതിരിയാണ്.
ഇപ്പൊ വരട്ടാ.
ഏതായാലും ഞാനിന്നേ എണ്ണയൊക്കെ കൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതാ ഞാനിങ്ങനെ ചെറുതെന്ന് വലുതൊക്കെ വെക്കൂലേ, ഏറ്റവും വലുത് അടി വെക്കുക, അങ്ങനെ 10 മേലാക്കി വെക്കുക, അങ്ങനെ വെച്ചിട്ടാട്ടത്. ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്ററിൽ കണക്കൂട്ടിയെടുക്കണം. ഇങ്ങനെയൊക്കെ യൂട്യൂബ് വരുമാനം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നാണ് യൂട്യൂബിലൊക്കെ ഇടല് അറിയൂല. നിങ്ങളൊന്ന് ആഞ്ഞ് സപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ എനിക്കൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് യൂട്യൂബിൽ നിന്ന് വാങ്ങാമല്ലോ. അങ്ങനെ പൈസ കിട്ടിയെന്നൊക്കെ പറഞ്ഞിടുമ്പോൾ എന്തോ ഒരു മട്ടുണ്ട്. ഇതൊന്നും ഇവിടുത്തെ പൈസയല്ല കേട്ടോ, സൊസൈറ്റീൻ്റെ പൈസയാണ്. ഇത് 2-3 ദിവസത്തെ ഉണ്ടാവും ഇപ്പോൾ. ഇതിങ്ങനെ 2-3 ദിവസം കൂടുമ്പോഴോ ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ കുറേ ഉണ്ടാവും കൂട്ടാൻ. ഇതിപ്പം ഇന്ന് കൂട്ടിയേക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ച് 10 മുകളിലാക്കി വെച്ചതാണ്. 500ഒക്കെ മേലെ, അല്ല മേലേന്ന് താഴെ. അപ്പോൾ എന്തെങ്കിലും കണക്കൂട്ടിയൊക്കെ ഇടഞ്ഞ ഇതും പറഞ്ഞിങ്ങനെ നിന്നിട്ട് കാര്യമുണ്ട്, ഇപ്പോൾ കാര്യമില്ല, ആഴ്ച കുറേ പണികളുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണക്കൂട്ടിയൊക്കെ കേട്ടോ.
ഇവൾക്ക് ഞാൻ ചായ കൊടുത്ത് പോയതാണ്. ഇവളെ ചായ അനങ്ങിയിട്ടില്ല. ഇവളെന്നെ വിളിച്ചിറക്കണ എന്തിനാന്നോ? ചായ കഴിഞ്ഞ് പറഞ്ഞാണ്ട്. മറ്റോന് മറ്റോൻ്റെ തിന്നോന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്ട് എടുത്തേക്കാൻ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്നാ ഇതിനെ നോക്കുക, അതിനെ തിന്നാൻ കൊടുക്കുക, ആ സ്വയലൊന്നും ഓനക്കില്ല. പോയി കുഴിച്ചിക്കോ, ഇനി നേരം ഉണ്ടാവില്ല. അനക്ക് മതിയോ? ഏ ഇത് തിന്ന ഇനി മതിയാക്കാന് മതിയോ?
അപ്പൊ ഞാൻ എങ്ങോട്ടാ പോണെന്ന് ചോദിച്ചാൽ നമ്മുടെ അറയിലെ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു ഗേസ്. ഇത് നിറഞ്ഞിരിക്കുന്നു ഗേസ്. ഇതാണ് നമ്മളെ പുതിയ അമ്പ. ഈ അമ്മേന്റെ നാവ് കണ്ടോ നിങ്ങള്? പുറത്തേക്കേ വരുള്ളൂ. പിന്നെ അവിടെ ഒന്നുണ്ട്, അത് സ്റ്റെപ്പിനെയാണ്. ഇതിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ടായതുകൊണ്ട് അത് വായ്പക്ക് കൊണ്ടുവന്നതാണ് ഗേസ്. എങ്ങനെയുണ്ട് പുതിയ ആട് ജീവിതം? ഇവരുണ്ടല്ലോ ഈ മോട്ടർ നിറഞ്ഞൊഴിച്ചിട്ട് എന്നോട് മുണ്ടാവാതെ നിന്നൊക്കെ കണ്ടോ മോട്ടർ നിറഞ്ഞൊഴിച്ചിന്. ഇതിന്റെ മേലേട്ട് ടാങ്ക് കാണുന്നുണ്ടോ എന്തോ, ഓഫാക്കിക്കണ്. ഇവനുണ്ടല്ലോ സ്കൂൾക്ക് ഞാൻ കൊടുത്തയക്കണില്ല. എന്താ എന്റെ ഒരു കൊയിന്തെന്നോ? ആ കൊട ഇവിടെ വെക്കടാ. ഇവിടെ ചായക്ക് കടല മാത്രം പൊറുക്കി തിന്നാണ്. കടല ഞാൻ പിന്നെ അതിലിട്ടിട്ടതാട്ടോ. എരിഞ്ഞിട്ടാണെങ്കിലും ഓള് തിന്നണുണ്ട്. പിന്നെ അത് ഞാനേ പാതിമോന് ലഞ്ച് വേണം പറഞ്ഞു, പത്തിരി. ഏതായാലും ഞാൻ കൊടുത്തേക്കാം, അങ്ങനെ കൊടുത്തേക്കലൊന്നും ഇല്ല. ഇന്നും ഓനെ വേണമെന്ന് പറയണ്ട, ഒരു ദിവസമെങ്കിലും വേണമെന്ന്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിരിക്കണു. എന്തായാലും ഇതുപോലെ കൊടുത്തേക്കാം. അതതിനാണ് ഇപ്പോൾ കുയിന്തട്ടി നടക്കുന്നത്. ബാക്കി ഇവിടെ മൂടി വെച്ചിരിക്കണു. ഏതൊന്നൂട് കേട്ടോ.
അങ്ങനെ അതാ ഒരു വലിയൊരു മഴ പെയ്താണ്ട് ചോർന്ന് ചെറിയതായിട്ടൊരു വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ വേഗം തീ പിടിപ്പിച്ചിട്ടോ. ഈ തീ ഇപ്പോൾ കത്തിച്ചോണ്ടാണ് ഇങ്ങനെ കത്തുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ ബാക്കിൽ ഞാൻ അങ്ങനെ നടക്കേണ്ടി വരും. ചേര പോവുക അറിയില്ലേ.
ഇവളിവിടെ നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല വായനയിലാട്ടോ. ഇടയ്ക്ക് ആ ബുക്ക് കീറണ നമ്മൾ നോക്കി നിൽക്കണം. എന്താണ് വായിക്കുക മോളെ? എന്താ വായിച്ച? ഇന്ന് എന്താഴ്ചേ? ഇന്നലെ എന്താഴ്ചേനി? ഇന്നലെ എന്താഴ്ചേ? ഇന്നലെ സ്കൂളില്ല, മിനിയാന്ന് സ്കൂളില്ല. അപ്പം എന്താഴ്ചയാണ്? ആ, അപ്പം ഇന്നോ? ആ ഏ, ഇന്ന് ചൊവ്വാഴ്ച.
ചൊവ്വ.
ഞായർ കഴിഞ്ഞിട്ട് ചൊവ്വേ. പറ, എല്ലാവരും ഒന്ന് അറിയട്ടെ എനിക്ക് എന്തൊക്കെ അറിയുന്നു. ഞായർ കഴിഞ്ഞിട്ട് ഏതാ?
ഞായർ.
ആ, തിങ്കൾ. ഇനിയും അറിയില്ല എനിക്കത്.
ഇന്ന് തിങ്കളാഴ്ച.
ആ,
പിന്നെ
തിങ്കൾ കഴിഞ്ഞിട്ടോ? എനിക്കറിയില്ല, അജു അറിയും. എനിക്കറിയാഞ്ഞിട്ടാ. ഇനി ഒന്ന് ദിവസങ്ങൾ പറഞ്ഞ. ഞായർ തൊട്ട് പറയും.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ.
ശനി.
ഇപ്പം എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഇജ്ജ് കുറേ അഭിനയിച്ച്.
ബുധനാഴ്ചയല്ലേ?
ഏ,
ബുധൻ അല്ലേ?
അഭിനയിച്ചണ്ട.
ബുധനാഴ്ചയല്ലേ?
ഇന്ന് ബഷീർ ദിനത്തിന്റെ പരിപാടി ഉണ്ട്. ഇജ്ജ് എന്തെങ്കിലും അഭിനയിക്കുന്നുണ്ടോ?
ഡ്രസ്സല്ല.
കള്ളിത്തുണി പിന്നെ ഹാഫ് കൈയുള്ള ബനിയനും വെള്ള മുണ്ടും കൊണ്ടുപോകണോ? ടാടാട്ടിനോട് ചോദിച്ചു നോക്കണോ?
ഇട്ട് പോണ്ടേ? ഇട്ട് പോണ്ടേ?
മാറ്റി വരാനാണ് പറയണത്. അപ്പം നടക്കുമോ മയത്ത്? നടക്കൂലല്ലോ. അവിടെ എത്തിയിട്ട് കഴിച്ചാൽ മതി. അവിടെ എത്തിയിട്ട് ഇട്ടാൽ മതി. ഇജ്ജ് കൊണ്ടുപോകണ്ടോ? വേഗം പറയ്. ഞാൻ ടാറ്റാട്ടോട് ചോദിച്ചോട്ടെ കേട്ടോ. ടോയ്സാ, എനിക്ക് നല്ല വായനയല്ലേ? ബോബോ ഉണ്ടോ?
അങ്ങനെ ദാ ഫാതിമോനെ സ്കൂളിന്റെ വണ്ടിന്റെ അടുത്ത് കയറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ. മുന്നിക്ക് പാഞ്ഞിക്കണ്.
തോട്ടിലെ വെള്ളം, തോട്ടിലെ വെള്ളം.
അങ്ങനെ ദാ ഞങ്ങൾ റോട്ടുമ്മലെത്തിയപ്പോൾ ദാ ചെറുതായിട്ട് മഴ ചെയ്യാൻ തുടങ്ങി. ഞാൻ കൊടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കജി വീസമോളെ കയ്യിലാണ് കൊട. അങ്ങനെ ദാ ഫാതിമോന് വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.
വാലൈക്കും സലാം. ഏ, കൊട പൂട്ടണ്ട, കളഞ്ഞു പോരണ്ട കേട്ടോ. കൊട കളഞ്ഞു പോരണ്ട.